Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണ്. ആ പൊൻകുന്നം ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി പൊൻകുന്നം പാല ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. മൊത്തം ടൗണുമായിട്ട് എഴുന്നൂറ് മീറ്ററാണ് ദൂരം. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളമുണ്ട്, നല്ല ഏരിയയാണ്. പൊൻകുന്നം ടൗണുമായിട്ട് കഷ്ടിച്ച് എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. എൺപത് ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്നൊരു വീടാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിലായിട്ട് പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്, കിണർ വെള്ളത്തോടു കൂടി, നല്ല ഏരിയയാണ്. വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. നേരെ കിഴക്ക് ദർശനം, തെക്ക് വശം പൊങ്ങി നിൽക്കുന്നു. കിഴക്കിറങ്ങി വടക്കോട്ട് വഴി ഇറങ്ങുന്നു, വടക്ക് വശം താന്നു നിൽക്കുന്നു. അങ്ങനെ വാസ്തു ഉത്തമമായ മനോഹരമായ ഒരു വീടാണ്. എൺപത് ലക്ഷം രൂപ പറയുന്നു. മാറ്റങ്ങൾ വരുന്നതാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വീടും തുറന്ന് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. പൊൻകുന്നം ടൗണിനടുത്ത് മനോഹരമായ ഒരു നാല് ബെഡ്റൂം വീട് വേണം ന്യായമായ വിലയ്ക്ക് എന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.